പഴങ്ങൾ കഴിക്കുമ്പം പഴങ്ങൾ തന്നെ കഴിക്കുക, വേവിച്ച ഭക്ഷണം കഴിക്കുമ്പം വേവിച്ച ഭക്ഷണങ്ങൾ തന്നെ കഴിക്കുക. അതാണ് ഏറ്റവും ഐഡിയൽ. ഇനി ഇപ്പോൾ രണ്ട് പഴമോ കഴിച്ച ശേഷം ചോറ് കഴിച്ചു എന്നുള്ളതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിട്ടല്ല, ഒരു രോഗാവസ്ഥയിലാകുമ്പം നമ്മളത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. രോഗാവസ്ഥയിൽ പഴങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് മാത്രം, അതിൻ്റെ കൂടെ വേവിച്ച് കഴിക്കാതിരിക്കും. ഒരു അഞ്ച് മണിക്കൂറാണ് നമ്മളെ ഡൈജഷൻ കംപ്ലീറ്റ് ആവാനുള്ള ഒരു സമയം വേണ്ടി വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് അടുത്ത ഫുഡ് കഴിക്കുക. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഒന്നും കഴിക്കാതിരിക്കുക. ഫ്രൂട്ട്സ് ഒന്ന് ഏറ്റവും നല്ലത് ഈവനിങ്ങിലെ ഭക്ഷണം ഫ്രൂട്ട്സ് ആക്കി മാറ്റുക, നമ്മളെ ഡിന്നർ ഫ്രൂട്ട്സ് ആക്കുക. പറ്റുന്നുണ്ടെങ്കിൽ മോർണിംഗിലും രണ്ട് നേരം പഴങ്ങൾ, ഒരു നേരം വേവിച്ച ഭക്ഷണമാക്കുക. അത് സാധിക്കാത്ത ഒരാളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും പഴങ്ങളാക്കി മാറ്റുക. അത് ഏറ്റവും നല്ലത് വൈകിട്ടത്തെ ഭക്ഷണം. രാവിലെ നമ്മൾ കഴിക്കുന്ന നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചയ്ക്കും ലഞ്ച് നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും എടുത്തിട്ട് കഴിക്കുക. ഉച്ചയോടുകൂടെ നമ്മളെ കിച്ചൺ ക്ലോസ്ഡ്, പിന്നെ ഒന്നും കുക്ക് ചെയ്യാതിരിക്കുക. വൈകിട്ട് പഴങ്ങൾ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്തോ കഴിക്കുന്നതോ അത് പഴങ്ങളാക്കിയിട്ട് മാറ്റുക, വേവിക്കാത്ത ഭക്ഷണം മാത്രമാക്കുക. ഇങ്ങനെങ്കിലും ചെയ്താൽ മതി രോഗം വരാതിരിക്കാൻ. കൂടുതൽ കഠിനമായിട്ടൊന്നും നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്യണവരിൽ തന്നെ അസുഖങ്ങൾ വരില്ല. ഇപ്പോൾ രാവിലെ നമ്മൾ അതിരാവിലെ നമ്മൾ ലൈറ്റായിട്ടേ കഴിക്കാവൂ. ഇപ്പോൾ എട്ട് മണിക്ക് ജോലിക്ക് എത്തണമെന്ന് പറഞ്ഞാൽ ആറ് മണിക്ക് നമ്മൾ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കാതിരിക്കുക. അങ്ങനെ കഴിക്കേണ്ടി വരുവാണെങ്കിൽ പഴങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ വൈകിട്ടത്തെ ഭക്ഷണം നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു എട്ട് മണിയായിട്ട് കുക്ക് ചെയ്ത ഫുഡ് കഴിക്കുമ്പം ശരീരത്തിനത് ഓക്കെ അല്ല. ആ സമയത്ത് ലൈറ്റായിട്ട് കഴിക്കുക. എപ്പോഴും നമ്മൾ ഭക്ഷണത്തിനെ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് സൂര്യൻ എപ്പോഴാണോ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയം അപ്പോഴാണ് നമ്മൾ ജഠരാഗ്നി ഉണർന്ന് പ്രവർത്തിക്കുക. അപ്പോൾ ആ ഒരു പ്രസൻസ് ഉള്ള സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കുക. ഡിസപ്പിയർ ആവുന്നതോടുകൂടെ നമ്മൾ ഭക്ഷണ രീതി നമ്മൾ മാറ്റുക. എന്ന് വെച്ചാൽ നമ്മളെ ബോഡിയിൽ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ഈ ബയോളജിക്കൽ ക്ലോക്ക് ഒരു പതിനൊന്ന് മണി മുതൽ വെളുപ്പിന് ഒരു മൂന്നര നാല് മണി വരെയുള്ള സമയത്താണ് ശരീരത്തിൽ റിപ്പയറിംഗ് വർക്ക് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഓരോ ഭാഗങ്ങളായിട്ട് പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ ഒരു ലങ്സിൻ്റെ ഭാഗത്തെ കറക്ഷൻ, പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ ഹാർട്ടിൻ്റെ ഭാഗത്തെ കറക്ഷൻ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മൂന്നര മണി വരെ ഈ റിപ്പയറിംഗ് വർക്കിന് വേണ്ടിയിട്ടുള്ള സമയമാണ്. അപ്പം എട്ട് മണിക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാളിൽ ആ എട്ട് മണിക്ക് കഴിച്ച ഭക്ഷണത്തിൻ്റെ ഡൈജഷൻ എത്ര മണിക്കായിരിക്കും കഴിയുക? ഒന്ന് രണ്ട് മണിയാവും കഴിയാൻ. ഈ പതിനൊന്ന് മുതൽ പന്ത്രണ്ട്, പന്ത്രണ്ട് തുടങ്ങി ഒന്ന്, ഒന്ന് മുതൽ രണ്ട്, ഈ ടൈമിൽ നടക്കേണ്ട ഒരു ബയോളജിക്കൽ ക്ലോക്ക് പ്രകാരം വേണ്ടിയിട്ടുള്ള കറക്ഷൻസ് അപ്പം പിന്നെ എപ്പം ശരീരം നടത്തും?
വല്ലപ്പോഴും നമ്മൾ കഴിക്കുന്നത് ഓക്കെ, പക്ഷെ റെഗുലറായിട്ട് നമ്മൾ എട്ട് മണിക്കും പത്ത് മണിക്കും ഭക്ഷണം കഴിച്ച് അവർ ചിന്തിക്കണ്ട, ശരീരത്തിൻ്റെ സെൽ റിപ്പയറിങ്ങോ കറക്ഷനോ ഒന്നും നടക്കില്ല. അങ്ങനെയുള്ള ശരീരമാണ് എളുപ്പത്തിലേക്ക് ഈ പറഞ്ഞ രോഗങ്ങളിലേക്ക് പോണ്ടി വരുന്നത്. നമ്മൾ വൈകിട്ടത്തെ ഭക്ഷണം പഴങ്ങളാക്കി മാറ്റുമ്പോൾ നമുക്കുണ്ടാവണ ഏറ്റവും വലിയ മെച്ചവും ഇത് തന്നെയാണ്. ഈ ടൈമിൽ നമുക്ക് ശരീരത്തിനെ ഫ്രീ ആക്കി വിടാൻ പറ്റും. ഒന്നും ഉണ്ടാവില്ല ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. പഴം ദഹിക്കാൻ ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം. അത് ഏറ്റവും ലൈറ്റായിട്ടുള്ളതാണ്. ജ്യൂസാണെങ്കിൽ അത്രയും സമയം വേണ്ട. പക്ഷെ ജ്യൂസിൻ്റെ ഒരു കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്ലാസ് ജ്യൂസ് കിട്ടി ഒറ്റ കുടി അങ്ങോട്ട് കുടിക്കും, അതൊരിക്കലും പാടില്ല. പഴങ്ങളാകുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചവച്ചരക്കെങ്കിലും ചെയ്യും വായിൽ വെച്ചിട്ട്. അപ്പം വായിൽ നടക്കേണ്ട സലൈവയായിട്ട് മിക്സ് ചെയ്ത് വേണം ഈസോഫാഗസിലേക്ക് ഭക്ഷണം ഇറങ്ങാൻ, വയറിലേക്ക് എത്താൻ. ജ്യൂസ് കുടിക്കുമ്പോൾ ഒരൊറ്റ കുടി അങ്ങോട്ട് കുടിക്കുമ്പം സലൈവയിൽ ഒന്നുമില്ല, ഈ സാധനം മാത്രം സ്റ്റൊമക്കിലെത്തുമ്പം വായിൽ മിക്സ് ചെയ്യപ്പെടേണ്ട ഒന്നും ജ്യൂസിൽ മിക്സ് ആവില്ല. അതാണ് ജ്യൂസ് കുടിക്കുമ്പോൾ ഉള്ള വലിയൊരു പ്രശ്നം. പഴം നമ്മൾ ചവച്ചരയ്ക്കണേക്കാളും സമയമെടുത്ത് ജ്യൂസ് നമ്മൾ ചവച്ചരച്ച് ഇറക്കണം. അപ്പോഴേ ജ്യൂസിൻ്റെ അബ്സോർപ്ഷൻ നമുക്ക് ശരീരത്തിന് നമ്മൾ വേണ്ട രീതിയിലാവുള്ളൂ. ടൈം എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ഒരു കൺവീനിയൻസിനനുസരിച്ച് തീരുമാനിക്കാം. വൈകിട്ടത്തെ ടൈം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏഴിന് മുന്നേ കഴിക്കുക വൈകിട്ടത്തെ ഭക്ഷണം. രാവിലത്തതും ഈ പറഞ്ഞ പോലെ അതിനേരത്തെ കഴിക്കുകയാണെങ്കിൽ പഴങ്ങൾ കഴിക്കുക. ഒരു എട്ട് മണി സമയത്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഉച്ചക്കത്തോ നമുക്ക് എപ്പോഴാണോ വേണ്ടത്, രാവിലത്തെ കഴിഞ്ഞിട്ട് ഒരു ഫൈവ് അവേഴ്സ് ഗ്യാപ്പ് ഇട്ടിട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ കഴിക്കാം. അല്ലേ, ഇടയിലിടയിൽ കഴിക്കുക എന്നുള്ളത് വേണ്ട. കാരണം നമ്മൾ കഴിക്കുന്ന സമയത്ത് ആവശ്യത്തിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം കഴിക്കുക. അപ്പം ഏറ്റവും നല്ലത് ഒരേ ടൈപ്പിലുള്ള സാധനം കഴിക്കുമ്പോൾ അത് തന്നെ കഴിക്കുക.